മണ്ണ് മനുഷ്യന്റെ വേരാണ്, സ്വത്വമായ ഭൂമിക. ഇവിടെ മണ്ണിലുള്ള അവകാശം ഓരോ മനുഷ്യനും അന്തസ്സും ആത്മവിശ്വാസവുമാണ്. കാലങ്ങളായി സ്വന്തം മണ്ണിൽ അവകാശമില്ലാതെ ഉരുകിത്തീർന്ന നാല് ലക്ഷത്തിൽ പരം മനുഷ്യർക്ക് ആ മണ്ണിൽ ആധികാരികമായ ഉടമസ്ഥാവകാശം ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. പത്തു വർഷം കൊണ്ട് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് പട്ടയങ്ങൾ. ഭൂപരിഷ്കരണത്തിന്റെ തുടർച്ചയായി കേരളം കണ്ട ഏറ്റവും വലിയ ഭൂദാന പ്രക്രിയയിലൂടെ ഈ സർക്കാർ പുതിയൊരു ചരിത്രം രചിക്കുകയാണ്.
ഈ ഓരോ ആളും കുടുംബവും ദീർഘകാലമായി ഇത്തരമൊരു കാര്യം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഭൂമിയുടെ അവകാശിയായി എപ്പോൾ മാറും, അതാണ് അവരെല്ലാം ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള എല്ലാവർക്കും പട്ടയം നൽകുക എന്നത് അതീവ പ്രാധാന്യമുള്ള കാര്യമായാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളത്.
പാണഞ്ചേരി വില്ലേജിൽ അമ്പലത്ത് വീട്ടിൽ.
സ്വന്തമായി ഒരു തരി മണ്ണെന്ന നിരാലംബരായ മനുഷ്യരുടെ സ്വപ്നം നിറവേറ്റിയ പത്തു വർഷങ്ങൾ. മണ്ണിൽ പടവെട്ടുന്നവന് ഉള്ളറിഞ്ഞ് സഹായം നൽകാൻ സർക്കാർ നിരവധി നിയമ ഭേദഗതികൾ വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപ് വനഭൂമിയിൽ കുടിയേറിയ മുഴുവൻ കർഷകർക്കും പട്ടയം നൽകിയ സർക്കാർ സംരക്ഷണ വനമേഖലകൾക്ക് ചുറ്റും നിർബന്ധിത ബഫർ സോൺ വേണമെന്ന കോടതി വിധിയിൽ നിന്നും ജനവാസ മേഖലകളെ ഒഴിവാക്കി. റവന്യൂ റിക്കവറി നിയമത്തിൽ ജനോപകാരപ്രദമായ ഭേദഗതികൾ വരുത്തി. പട്ടയഭൂമിയിലെ ചട്ടലംഘനം ക്രമീകരിച്ചു നൽകാൻ ഭൂപതിവ് നിയമ ഭേദഗതി വരെ യാഥാർത്ഥ്യമാക്കിയ സർക്കാർ ഭൂമിയുടെ പൂർണ്ണമായ ഉടമസ്ഥാവകാശം സർക്കാരിൽ നിന്ന് ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ ഔദ്യോഗികമായി കൈമാറുന്ന പ്രക്രിയയ്ക്ക് പുതുചരിത്രം തന്നെ സമ്മാനിച്ചു.
ആ പട്ടയം കിട്ടി. ഞാൻ സർക്കാരിന് ഞാൻ നന്ദി പറയുന്നു, സന്തോഷം പറയും, ഇഷ്ടം പറയും.
കുറേ കാല കാലമായി പട്ടയത്തിനൊക്കെ അപേക്ഷിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഈ സർക്കാർ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയത്. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമായി, വീടായി. ഞങ്ങൾക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
രണ്ട് വർഷമായി പട്ടയം കിട്ടിയിട്ട് വളരെ സന്തോഷമുണ്ട് സർക്കാരിനും.
കുറേ നമ്മൾ ഇതിനെ പറ്റിയിട്ട് അധ്വാനിച്ച് ഒരു കടവും വായ്പയും കിട്ട കിട്ടൂല. ലോൺ അടക്കാൻ, ലോൺ മേടിക്കാന്ന് വിചാരിച്ചാൽ ഒന്നും കിട്ടാത്ത സന്ദർഭത്തിലായി. ഇവർ വന്ന് ഇപ്പം പട്ടയം കിട്ടിയതിന് ശേഷം നമുക്ക് കുറച്ചൊരു സന്തോഷവും ഒരു കാര്യങ്ങളും കിട്ടി.
പത്ത് മുപ്പത് വർഷകാലമായി ഞങ്ങളിവിടെ താമസിച്ചിട്ട് ഒരു പാർട്ടിക്കാരും വന്ന് എന്താണെന്ന് പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്നാൽ എൽ ഡി എഫ് സർക്കാർ കയറി ഞങ്ങൾക്ക് പട്ടയം ക്രമപ്പെടുത്തി തന്നതിന് ഞങ്ങളധികമായി സന്തോഷിക്കുന്നു.
ആ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം പട്ടയം കിട്ടിയിട്ട് രണ്ട് കൊല്ലമായി.
പട്ടയം കിട്ടിയതിൻ്റെ സന്തോഷം. ഞാൻ ചാകുന്നതിന് മുമ്പ് കിട്ടിയല്ലോ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് കിട്ടിയല്ലോ. സന്തോഷം. എങ്ങനെയാലും പിള്ളേർ ജീവിക്കട്ടെ.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിനായിരുന്നു തുടക്കം മുതലേ ഈ സർക്കാരിന്റെ മുൻഗണന. അതിനായി നാല് പട്ടയമേളകൾ സംഘടിപ്പിച്ച സർക്കാർ പട്ടയ വിതരണത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി പതിനൊന്ന് പട്ടയങ്ങൾ. നൂലാമാലകളിൽ കുടുങ്ങിക്കിടന്ന പതിനായിരക്കണക്കിന് അപേക്ഷകൾ പ്രത്യേക അദാലത്തുകളിലൂടെ തീർപ്പാക്കിയും രണ്ടാം ഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാൻ പട്ടയ മിഷൻ രൂപീകരിച്ചും നാലു വർഷം കൊണ്ട് സർക്കാർ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്തു.
നാൽപ്പത് വർഷം കൊണ്ട് നാൽപ്പത് കൂടുതൽ വരും. ഇവിടെ തന്നെ ജനിച്ച് വളർന്നത്, ഇപ്പോഴും ജീവിക്കുന്നത് ഇവിടെ തന്നെ. അന്നും പട്ടയമില്ലായിരുന്നു. പിന്നെ ഇന്നും ഇപ്പോഴാണ് ഇപ്പോൾ ഈ സർക്കാർ വന്ന ശേഷമാണ് പട്ടയം കിട്ടിയത്. കോൺഗ്രസ് സർക്കാർ വന്നപ്പോഴും പട്ടയത്തിന് വേണ്ടി ശ്രമിച്ച് അപ്പോഴൊന്നും കിട്ടിയില്ല. നമ്മളെ നമ്മളെ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോഴാണ് ഈ പട്ടയം കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്.
ഞങ്ങൾ പതിനഞ്ച് വർഷമായി പട്ടയം കിട്ടാതെ ഇരിക്കുന്നു. ഇപ്പം അതൊക്കെ ശരിയായി, പട്ടയമൊക്കെ കിട്ടി. അതിന് പ്രവർത്തിച്ച എല്ലാ ആൾക്കാർക്കും അഭിനന്ദനങ്ങൾ, മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച്.
ഞാനിവിടെ വിവാഹം കഴിച്ചു വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. അന്ന് തൊട്ടേ ഈ പട്ടയത്തിന് വേണ്ടി ഞങ്ങളെല്ലാം കിടന്ന് വേദനിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കാനോ ഒരു പട്ടയത്തിൻ്റെ കാര്യങ്ങൾ പറയാനോ ഞങ്ങൾക്ക് ആരും ഇല്ലായിരുന്നു. ഈ വന്ന സർക്കാരാണ് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ട് ഈ പട്ടയം ഞങ്ങളുടെ കയ്യിലിപ്പോൾ കിട്ടിയത്.
എനിക്ക് പത്ത് അറുപത്തഞ്ച് വയസ്സായി. അന്ന് മുതലേ എനിക്ക് എനിക്ക് സ്ഥലമുള്ളതാണ്. ഇപ്പോൾ കിട്ടിയിട്ട് പട്ടയം കിട്ടി രണ്ട് വർഷമായി.
ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പട്ടയം വെച്ചിട്ട് ലോൺ എടുത്തിട്ട് വീട് വീടിൻ്റെ പണി തീർക്കാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അതിപ്പോൾ പട്ടയം കിട്ടിയതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ്. ഈ സർക്കാർ വന്നപ്പോൾ നമുക്കൊരു പട്ടയം കിട്ടിയിട്ടുണ്ട്.
പട്ടയ വിതരണം കൂടുതൽ വേഗത്തിലാക്കാനും ദശകങ്ങളായി പരിഹരിക്കപ്പെടാത്ത ഭൂമി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനുമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ പട്ടയ മിഷൻ രൂപീകരിച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ പട്ടയ മിഷനിലൂടെ അതിവേഗ പാതയൊരുക്കിയ സർക്കാർ കുറഞ്ഞ കാലയളവിൽ രണ്ടര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകി ചരിത്രത്തിലെ സമാനതകളില്ലാത്ത നേട്ടം സ്വന്തമാക്കി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യം സ്വീകരിച്ചപ്പോൾ അതിലേറ്റവും പ്രധാനം മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ അതിനെ ഏറ്റവും നല്ലതുപോലെ കാണാനും കേരളത്തിലെ നിയമങ്ങളും ചട്ടങ്ങളുടെയും ഭാഗമായിട്ടാണ് അർഹരായ മനുഷ്യരുടെ ഭൂമി ലഭിക്കാതെ വരുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നതെങ്കിൽ അവർക്ക് ഭൂമി ലഭ്യമാക്കാൻ നിയതമായിട്ടുള്ള മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചട്ടങ്ങളിലും നിയമങ്ങളിലും പോലും ഭേദഗതി വരുത്താൻ ഒരു മടിയുമുണ്ടാകില്ല എന്ന വിശാലമായിട്ടുള്ള നയമെടുത്തുകൊണ്ടാണ് ഭൂരഹിതരില്ലാത്ത കേരളത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തയ്യാറെടുത്ത് മുന്നോട്ട് പോയത്.
സംസ്ഥാനത്തെ ഭൂവിതരണ പ്രക്രിയയുടെ ആണിക്കല്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് നിയമം. സർക്കാർ ഭൂമി അർഹരായവർക്ക് കൃഷിക്കായി വിതരണം ചെയ്യുന്നതിനും അവർക്ക് പട്ടയം നൽകുന്നതിനും ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ഈ നിയമത്തിലെ ചില കർശനമായ വ്യവസ്ഥകൾ സാധാരണക്കാരായ കർഷകർക്ക് പ്രതിസന്ധിയായി മാറി. പട്ടയഭൂമിയിൽ നിർമ്മാണം അനുവദിക്കില്ലെന്ന കർശന വ്യവസ്ഥ മറികടന്ന കേരളം മലയോര ജനതയ്ക്ക് വലിയ വെല്ലുവിളിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടങ്ങളും ഭേദഗതി ചെയ്തു. അതിലൂടെ ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ പതിനായിരക്കണക്കിന് കർഷകർക്ക് തങ്ങളുടെ അധ്വാനം കൊണ്ട് നിർമ്മിച്ച വീടിനും കെട്ടിടങ്ങൾക്കും നിയമപരമായ സുരക്ഷയാണ് സർക്കാർ ഉറപ്പാക്കുന്നത്.
ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, സാധാരണക്കാരനായ ഒരു മനുഷ്യന് നീതി ലഭിക്കാൻ ഭൂമിയുടെ അർഹതപ്പെട്ടവന് അവകാശം ലഭ്യമാക്കാൻ നിയതമായിട്ടുള്ള ഏതെങ്കിലും നിയമത്തിലോ ചട്ടങ്ങളിലോ ജനങ്ങൾക്കനുകൂലമായി മാറ്റം വരുത്തേണ്ടി വന്നാൽ അത് ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയും ഉണ്ടാകില്ല. എത്രയോ നിയമ ഭേദഗതികൾ ഇപ്പോഴുള്ളവർക്ക് മാത്രമല്ല വരുന്ന തലമുറയ്ക്ക് പോലും ഭൂമിയുടെ ഉടമസ്ഥാവകാശവും വിനിയോഗാവകാശവും ഉറപ്പിക്കാൻ വേണ്ടി നടത്താൻ നമുക്കായി. അതിലേറ്റവും പ്രധാനമാണ് ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായ ചട്ടങ്ങളിൽ അന്ന് ഭൂമിക്ക് വലിയ ആവശ്യമില്ലാത്തതുകൊണ്ട് കേവലം കൃഷി, വീട്, അനുബന്ധ കാര്യങ്ങൾ തുടങ്ങിയ നിലവാരത്തിൽ എഴുതപ്പെട്ടതുകൊണ്ട് തന്നെ അവിടെ നിർമ്മാണം സാധ്യമല്ല എന്ന പ്രതിസന്ധി കോടതി വിധികളെ തുടർന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനേഴോളം ചട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഭൂപതിവ് ചട്ടത്തിന് വളരെ ഗൗരവമായ മാറ്റമുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപ് വനഭൂമിയിൽ കുടിയേറിയ മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുക എന്നതായിരുന്നു ഈ സർക്കാരിന്റെ ലക്ഷ്യം. അതിനായി സംസ്ഥാനത്ത് പട്ടയമില്ലാതെ വനഭൂമി കൈവശം വച്ചുവരുന്നവരുടെ വിവരശേഖരണം നടത്തിയ സർക്കാർ ഇവർക്ക് പട്ടയ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. വനഭൂമിയിൽ നിന്നും ഹിൽമെൻ സെറ്റിൽമെന്റുകൾക്കായി കൈമാറിയ ഭൂമി കൈവശം വച്ചുവരുന്നവർക്ക് കേന്ദ്രാനുമതിയില്ലാതെ പട്ടയം നൽകുന്ന സർക്കാർ ഇടുക്കി, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലായി മുപ്പത്തിയേഴായിരം പേർക്ക് പട്ടയം വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് പത്ത് നാൽപ്പത് വർഷമായി. ഇനി എഴുതി കൊടുക്കാത്തതും കാണാത്ത മന്ത്രിമാരാരും ഇല്ല. എല്ലാ സ്ഥലത്തും പോയി കണ്ട് വിവരവും പറഞ്ഞ് എഴുതി കൊടുത്ത് നേരടി പോയി കാണുകയും ചെയ്തു. ഞാൻ പട്ടയം കിട്ടൂല, ഇറക്കി വിടുന്നുള്ള രീതിയായി. ഈ സർക്കാർ വന്ന പിന്നെ രണ്ട് മാസമായി പട്ടയം കിട്ടിയിട്ട്.
അറുപത് വർഷക്കാലമായിട്ട് പട്ടയം കിട്ടാതിരുന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് ഈ പട്ടയം കിട്ടിയത്. ഈ സർ ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയത്.
ഞാനിവിടെ വന്നിട്ട് പതിനെട്ട് കൊല്ലമായി. അറുപത്തഞ്ച് കൊല്ലമൊക്കെ ആയവരുണ്ട് പട്ടയം കിട്ടാ കിട്ടാണ്ട് കിടന്നത്. അത് കഴിഞ്ഞ് ഈ തവണയാണ് നമുക്ക് ഈ രണ്ട് മാസമായുള്ളൂ പട്ടയം കിട്ടിയിട്ട്.
ഞങ്ങളിവിടെ വന്നിട്ട് അറുപത് ആറ് എഴുപത് കൊല്ലമായി. ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ പോയി അപേക്ഷയൊക്കെ ഒരുപാട് കൊടുത്തിട്ടുള്ള, അതിനൊന്നും കിട്ടിയില്ല. ഈ ഇവർ ഈ ഭരണം വന്ന പിന്നെയാണ് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയത്.
Rajeev ദശലക്ഷം പാർപ്പിട പദ്ധതിയിലെ ആയിരത്തി എണ്ണൂറ് കുടുംബങ്ങൾ, കൊടയ്ക്കൽ ടൈൽസ് ഫാക്ടറിയിലെ മിച്ചഭൂമി കൈവശം വെച്ചിരുന്ന നൂറ്റിയിരുപത് കുടുംബങ്ങൾ, മൊറാഴ വില്ലേജിലെ നൂറ്റി മുപ്പത്തിയഞ്ച് കുടുംബങ്ങളുടെ അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഭൂപ്രശ്നം, അടൂരിലെ കുഷ്ഠരോഗ പുനരധിവാസ കേന്ദ്രം ഭൂമിയിലെ പതിനാറ് കൈവശക്കാർ, പ്രകാശ് പ്ലാന്റേഷൻ ഭൂമി വാങ്ങിയവർ, പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസ് തൊഴിലാളികൾ, ഒളകര ആദിവാസി ഉന്നതിയിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ, കടകംപള്ളി വില്ലേജിൽ കാട് പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിരുന്ന പ്രദേശത്തെ അൻപത്തിയൊൻപത് കുടുംബങ്ങൾ എന്നിവരുടെ എല്ലാം പട്ടയപ്രശ്നങ്ങൾ പരിഹരിച്ച സർക്കാർ വയനാട്ടിലെ മക്കിമല തോട്ടം മേഖലയിലെ ഭൂമി പ്രശ്നവും പരിഹരിച്ചു കഴിഞ്ഞു. താമസിക്കുന്ന ഭൂമിക്ക് മേൽ കൃത്യമായ രേഖകളില്ലാത്ത എഴുന്നൂറോളം കുടുംബങ്ങൾക്കാണ് ഇവിടെ സർക്കാർ കരുതലിന്റെ ആശ്വാസത്തണൽ ഒരുക്കുന്നത്.
മക്കിമല, വയനാട് മക്കിമല കൈതക്കൊല്ലി എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ പ്രദേശത്തുള്ള നൂറോളം കുടുംബങ്ങളുടെ പട്ടയ വിഷയമായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉടൻ തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ല ഞങ്ങൾക്ക്. ഇപ്പോഴൊരു മനസ്സമാധാനം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൈ കിട്ടും. ഇത്ര അളവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു പോയി. നമ്മളെ തന്നെ വന്ന് ആദ്യം അളക്കണം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് അളവുകാരെ ഇവിടെ സർവേക്കാരെ കൊണ്ടുവന്ന് ഇവിടെ അളന്നെല്ലാം ക്ലിയറായി പോയി.
പട്ടയം കിട്ടിയാൽ ഞങ്ങൾക്ക് കോടി പുണ്യ സന്തോഷം എല്ലാ തരുന്നവർക്കും സന്തോഷത്തെ ഞങ്ങൾ വാങ്ങും. ഞങ്ങൾക്ക് അതിനു വേണ്ടിയാണ് ഞങ്ങൾ കിടക്കുന്നത്.
കുറേ കാലമായി ഞങ്ങളിങ്ങനെ കഴിയുന്നത്. ഞാനൊക്കെ കുഞ്ഞിനാൾ ഒരു വയസ്സുള്ളപ്പോൾ മുതലൊന്ന് കൂടിയതാണ്. അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, എല്ലാവരും പോയി. ഞങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ, വേറെ ഇപ്പം ആരുമില്ല. ഇപ്പോൾ പട്ടയം കിട്ടുമെന്നുള്ള സന്തോഷമുണ്ട്.
സ്ഥലം കിട്ടിയാൽ തന്നെ മക്കൾക്കെങ്കിലും ഉപകാരപ്പെടും. നമുക്കെന്തായാലും ഇത്ര പ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയി, അത് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സന്തോഷമാണത് കിട്ടിക്കഴിഞ്ഞാൽ, ഏറ്റവും വലിയ സന്തോഷമാണത്.
കേരളത്തിൽ അനവധി പ്രദേശങ്ങളിൽ ഈ തരത്തിൽ ഭൂമി വിഷയങ്ങളുണ്ട്. സർക്കാർ പല പ്രദേശങ്ങളിലും അത് തരത്തിൽ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ കൊടക്കൽ ഭൂമി വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു കടപ്പാടും ഒരു കൃത്യമായൊരു ഇടപെടലായിരുന്നു നടന്നിട്ടുള്ളത്.
ഞങ്ങൾ ഇവിടെ ഒരു അറുപത്തഞ്ച് വീട്ടുകാരാണ്. ഇത് അഴകത്തോളം ഉന്നതി എന്ന് പറയുക. പട്ടികജാതിക്കാരായിട്ട് അറുപത്തഞ്ച് വീട്ടുകാരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ നികുതി സ്വീകരിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ മന്ത്രിയും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ മിനിസ്റ്ററൊക്കെ രംഗത്തിറങ്ങിക്കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നികുതി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ ഉന്നതി എന്ന നിലയിൽ, അഴകത്തോളം ഉന്നതി എന്ന നിലയിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് ഈ സർക്കാരിനോട്.
പതിനഞ്ച് വർഷമായി ഞങ്ങൾ ഈ കോളനിയിൽ താമസം തുടങ്ങിയിട്ട്. അതിനിപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാർ ഈ നികുതിയൊക്കെ എടുക്കൽ ശരിയാക്കി തന്നതിന് വലിയ നന്ദിയുണ്ട്.
നികുതി ഇപ്പോൾ ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നികുതിയെ പറ്റിയൊരു ചർച്ച ഇതൊക്കെ നടന്നതിന് ശേഷം ഇപ്പോൾ നികുതിൻ്റെ ഇത് ശരിയായിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഈ സർക്കാരിൻ്റെ ഒരു പിന്തുണ നല്ല ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പട്ടയം ലഭിക്കുകയും അവരിപ്പോൾ സമാധാനത്തോടു കൂടിയിട്ട് സ്വന്തം രേഖകൾ, കൈവശാവകാശ രേഖകൾ കൈവശം വെച്ച് സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് ഇന്ന് ഈ തിരുനാവായ വില്ലേജിലെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് ഗവൺമെൻറ്റാണ് ഇരുപത്തെട്ട് കുടുംബങ്ങൾക്ക് ഒരേക്കർ വീതം പതിച്ചു നൽകിയത്. അവരിലേറെയും പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു.
എൻ്റെ അച്ഛന് കിട്ടിയ മിച്ചഭൂമി ഭൂമിയാണ്, കൃഷി ചെയ്യാനായിട്ട് കിട്ടിയതാണ്.
അതിന് അന്ന് പട്ടയം കിട്ടിയിട്ടില്ല. പിന്നീട് ഒരു തൽക്കാലിക പട്ടയം കിട്ടി. അതിന് ശേഷം അടുത്ത കൊല്ലമാണ് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഒരു സ്ഥിര പട്ടയം ലഭിച്ചത്.
എല്ലാവർക്കും ഈ പട്ടയം കിട്ടിയതോടുകൂടി തന്നെ നല്ല ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി കൊണ്ടാണ് ഇങ്ങനെ കിട്ടിയതെന്നുള്ളത് വളരെയേറെ അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനോട്, പിണറായി വിജയൻ സർക്കാരിനോടും അതുപോലെ തന്നെ ഗോവിന്ദൻ മാഷ് എം എൽ എയും ജെയിംസ് മാത്യു എം എൽ എയോടും എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണം ഇതിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. ഈ കർഷക സംഘത്തിൻ്റെ ഭാഗമായിട്ട് വളരെയധികം സന്തോഷം ഇതിൻ്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തുകയാണ്.
പട്ടയം കിട്ടിയ സന്തോഷമുണ്ട്. ഞങ്ങൾ തൊണ്ണൂറിൽ ഇവിടെ താമസമായി. പല സർക്കാരുകളും ഇവിടെ കടന്നു വന്ന് എങ്കിലും അവരൊന്നും ഇന്ന് വരെ ഞങ്ങൾക്ക് പ്രാബല്യത്തിലൊന്നും തന്നിട്ടില്ല. എന്നാൽ സർക്കാർ എൽ ഡി എഫ് സർക്കാർ കയറി അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ഞങ്ങൾക്ക് വേണ്ടുന്ന പ്രതിഫലങ്ങളെല്ലാം തരികയും മന്ത്രി വന്നു ഞങ്ങൾക്ക് പട്ടയം വാങ്ങിത്തന്ന് വളരെ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ നാൽപ്പത് വർഷത്തെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ലെപ്രസി നഗർ അത് സാനിറ്റോറിയത്തിൻ്റെ കൈവശമുണ്ടായിരുന്നതാണ്. അവരുടെ അനുമതിയോടുകൂടി റവന്യൂ മിനിസ്റ്ററും അതേപോലെ തന്നെ എൽ ഡി എഫ് ഗവൺമെൻറ്റും പതിനാറ് കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്.
അതിനൊക്കെ ഒത്തിരി നന്ദിയും സ്നേഹവും ഒക്കെ ബഹുമാനവും ഒക്കെ ഉണ്ട്. ഒരിക്കലും മറക്കത്തില്ല.
ഞാനിവിടെ വിവാഹം കഴിച്ച് വന്നിട്ട് അൻപത്തിനാല് വർഷമായി. ഇവിടെ ഒരുപാട് ത്യാഗങ്ങളും കഷ്ടതകളും എല്ലാം അനുഭവിച്ച് ഞങ്ങൾ ഇന്ന് വരെയും ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു. ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും പട്ടയം കിട്ടുവാൻ ഞങ്ങൾക്ക് അനുവാദമില്ല എന്ന് ഞങ്ങളെ ഇവിടെ ഒഴിപ്പിക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സാധ്യമായില്ല. ഞങ്ങൾക്ക് പട്ടയം തന്ന് ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമാണെന്നുള്ള വിശ്വാസത്തോടുകൂടി എല്ലാ ഇവിടെ ഉള്ള ജനങ്ങൾക്കെല്ലാം പട്ടയം നൽകി. ഞങ്ങൾക്ക് അതിനതിയായ നന്ദിയുണ്ട്, ഇതിലേറെ സന്തോഷവുമുണ്ട്.
നാൽപ്പത് വർഷം കൊണ്ട് ഈ ലെപ്രസി കോളനി താമസിക്കുന്നു. എൽ ഡി എഫ് സർക്കാർ എനിക്ക് പട്ടയം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പതിനേഴ് വർഷം കൊണ്ട് കോളനി വീടെടുത്ത് താമസിക്കുകയാണ്. അപ്പം ഇതിന് മുന്നേയുള്ള അമ്മമാരൊക്കെ ഈ വീട് കിട്ടി അവർ പട്ടയം ഇല്ലാതെ പല പ്രാവശ്യം അവരെ കുടി ഒഴിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് പല പ്രശ്നങ്ങളും പലവരും നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് പട്ടയം കിട്ടി. അതിന് ഞങ്ങൾ ഏറ്റവും വലിയ നന്ദി പറയുന്നു.
സ്വന്തമായി ഭൂമിക്കായി നിരന്തര പ്രക്ഷോഭങ്ങളാണ് ആദിവാസികൾ നടത്തി വന്നിരുന്നത്.
നമ്മുടെ സർക്കാർ ആ പോരാട്ടങ്ങളെയും ഹൃദയത്തിലേറ്റി. ആദിവാസി സമൂഹത്തിന് അവർ താമസിക്കുന്നിടങ്ങളിൽ വനാവകാശ രേഖ നൽകുവാനുള്ള സാധ്യതകൾ പരിശോധിച്ചു. കേന്ദ്ര സംസ്ഥാന വനം വകുപ്പുകളുമായി കൂടിയാലോചനകൾ തുടർന്നു. സാധ്യമായ നടപടികളെല്ലാം കാലതാമസമില്ലാതെ പൂർത്തിയാക്കിയ സർക്കാർ അരനൂറ്റാണ്ടോളം യാതൊരവകാശവുമില്ലാതെ വനമേഖലയിൽ കഴിഞ്ഞവർക്ക് ഭൂമിയുടെ അവകാശം ഉറപ്പാക്കി. അതിലൂടെ അഞ്ഞൂറ്റി അറുപത്തിയേഴ് വനഗ്രാമങ്ങളാണ് റവന്യൂ വില്ലേജുകളായി മാറിയത്.
ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള കാത്തിരിപ്പിൻ്റെ ഫലമാണ് കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് വളരെ സന്തോഷപൂർവ്വം ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള വനാവകാശ വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭൂമി കിട്ടിയത് കാരണം അതൊരു ഞങ്ങളുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഭൂമി എന്നുള്ളത്. അപ്പോൾ അതൊരു ഒന്നര ഏക്കർ വെച്ചിട്ട് നാൽപ്പത്തിനാല് വീട്ടുകാർക്ക് അറുപത്താറ് ഏക്കർ ഭൂമി, അതും ഞങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങൾക്ക് അവകാശപ്പെട്ടുള്ള വനഭൂമി തന്നെ നമുക്ക് പതിച്ചു നൽകിയിട്ടുണ്ട്.
കുറേ ഞങ്ങൾ കഷ്ടപ്പെട്ടു. ഈ ഭൂമിക്ക് വേണ്ടി ഞങ്ങൾ ജയിലിൽ വരെ കിടന്നു, മക്കളടക്കം. പതിമൂന്ന് ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്നു. പിന്നെ ഒറ്റയ്ക്ക് ഞാൻ തന്നെ രണ്ട് ദിവസം ജയിലിൽ കിടന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങളിതിനു വേണ്ടി ദുരിതം കഴിച്ച് പത്തിരുപത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ. ഇതിപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു ഭരണം വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഭൂമി കിട്ടിയതും ഞങ്ങൾ സന്തോഷത്തായി സന്തോഷത്തോടു കൂടി ഈ ഭൂമിയിൽ പണിയെടുക്കാൻ തുടങ്ങിയതും.
ഭൂമി കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ കുടിൽ കെട്ടിയാണ് കിടന്നിട്ടുള്ളത്. കുറേ ദുരിതങ്ങൾ കഴിച്ചു ഞങ്ങൾ. അപ്പോൾ ഭൂമി കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ജയിലിൽ കിടന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഞങ്ങൾ വർഷങ്ങളായി ഫോറസ്റ്റുകാർ ഞങ്ങളായിട്ട് ഭയങ്കര യുദ്ധമായിരുന്നു സ്ഥലം കിട്ടാൻ വേണ്ടി. കാത്തിരുന്ന് കുറേ ഭരണങ്ങൾ നടന്നിട്ട് ഞങ്ങൾക്ക് കിട്ടാണ്ടിരുന്നിട്ട് രാജേട്ടൻ്റെ ഭരണത്തിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെയധികം സന്തോഷം. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞങ്ങൾക്ക് ഈ ഭൂമി ഞങ്ങളുടെ കൈവശം കിട്ടുമെന്ന്.
രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് ഈ കോളനിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഒരുപാട് പാർട്ടിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ, അതുപോലെ ബി ജെ പിക്കാർ, സി പി എമ്മുകാർ, സി പി ഐക്കാർ. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ഇപ്പം ഞങ്ങൾക്ക് ഈ ഭൂമി നേടി തന്നത് നമ്മുടെ രാജേട്ടനാണ്.
കൊല്ലത്തെ കടൽ പുറമ്പോക്കിലെ അൻപത് കുടുംബങ്ങൾക്ക് പട്ടയം, കോട്ടയം ജില്ലയിൽ പമ്പാവലി ഏഞ്ചൽ വാലി നിവാസികളായ ആയിരത്തി തൊള്ളായിരം പേർക്ക് പട്ടയം, സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം വിവിധ ജില്ലകളിൽ അനുവദിച്ചിട്ടുള്ള ഫ്ളാറ്റുകൾ, പുനർഗേഹം പദ്ധതി പ്രകാരം അനുവദിച്ചിട്ടുള്ള ഫ്ളാറ്റുകൾ തുടങ്ങി വിവിധ സർക്കാർ പുനരധിവാസ പദ്ധതികൾ പ്രകാരം അനുവദിച്ചിട്ടുള്ള താമസ കേന്ദ്രങ്ങളുടെ പേരിൽ പട്ടയം നൽകിയ സർക്കാർ ജനങ്ങളുടെ ഏറെ നാളുകളായുള്ള പ്രതീക്ഷകളാണ് സഫലമാക്കിയത്.
ഞങ്ങൾക്ക് ഗവൺമെൻറ് ഇപ്പോൾ ഒരു ഭവനം തന്ന് ഞങ്ങൾ ആ ഭവനത്തിൽ ഞങ്ങളാരും ഇറക്കി വിടാത്ത തരത്തിൽ ഞങ്ങളിവിടെ കഴിയുകയാണ്.
ഈ അഞ്ച് മാസമാകുന്ന ഞങ്ങളിവിടെ വന്നു. അങ്ങനെ ഇപ്പോഴാണ് ഈ വീട് കിട്ടിയത്. രണ്ട് വീട് പോയതിനൊരു വീട് തന്നത് പോട്ട് മരിക്കുന്നത് വരെ ഞങ്ങൾ ആരും തള്ളി വിടൂല. ആ ഭവനത്തിൽ ഞങ്ങൾ കിടക്കുന്നു.
ഭൂമിയുടെ മേലുള്ള ഉടമസ്ഥാവകാശത്തിന് ഉറപ്പ് നൽകുന്ന വിധത്തിൽ ഈ പട്ടയങ്ങളാണ് സർക്കാർ സംസ്ഥാനത്തിപ്പോൾ വിതരണം ചെയ്യുന്നത്. അച്ചടിച്ച നിലയിലെ പട്ടയങ്ങൾ നഷ്ടപ്പെട്ടാൽ അതിന് പകർപ്പുകൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ പട്ടയങ്ങൾ വ്യാപകമാക്കുന്നത്. സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായി ഡിജിറ്റലായി നൽകുന്ന പട്ടയമായതിനാൽ നൽകുന്ന പട്ടയങ്ങളുടെ വിവരങ്ങൾ സ്റ്റേറ്റ് ഡേറ്റാ സെന്ററിൽ സംരക്ഷിക്കുന്നതാണ് ഈ സംവിധാനത്തിന്റെ സവിശേഷത. പട്ടയത്തിന്റെ ആധികാരികത ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന നിലയിലാണ് ഈ പട്ടയങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഒരു പട്ടയം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ പകർപ്പെടുക്കാൻ വളരെ പ്രയാസമായിരുന്നു. കാരണം ഒരു കാലയളവ് വരെ മാത്രമേ ഈ പട്ടയ രേഖകൾ റവന്യൂ ഓഫീസുകളിൽ സൂക്ഷിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സോഫ്റ്റ്വെയർ അടിസ്ഥാനമാക്കി ഡിജിറ്റൽ സിഗ്നേച്ചറും ക്യു ആർ കോഡും സഹിതമുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്. അതാണ് ഈ പട്ടയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയൊരു ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ വ്യാജ പട്ടയങ്ങളുടെ കാലം ഇതോടെ ഇല്ലാതാവുകയാണ്. ഒരു പട്ടയം പോലും വ്യാജമായിട്ട് ഇനി ചമയ്ക്കാനാവില്ല. കൃത്യമായ രേഖകൾ നമ്മുടെ ഡേറ്റാ ബേസിലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ റവന്യൂ ഭരണത്തിൽ തന്നെ ഒരു വലിയൊരു ഒരു കാൽ ഒരു കാൽവയ്പ്പാണ്.
സ്വന്തമായി ഭൂമിയെന്ന നിരാലംബരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനൊപ്പം ഇങ്ങനെ റവന്യൂ സേവനത്തിൽ നിരവധി പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയാണ് സർക്കാർ പട്ടയ വിതരണം സുഗമമാക്കിയത്. ഡിജിറ്റൽ ഭൂസർവേ നടപടികൾ ദ്രുതഗതിയിൽ നടപ്പിലാക്കിയും പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിന് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കിയും വില്ലേജ് ഓഫീസുകളിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈനാക്കിയും പ്രവാസികൾക്കായി പ്രവാസി മിത്രം പോർട്ടൽ സജ്ജീകരിച്ചും ഡിജിറ്റൽ റവന്യൂ കാർഡെന്ന ആശയത്തിന് രൂപം നൽകിയുമെല്ലാം ഈ സർക്കാർ റവന്യൂ സേവനങ്ങളിൽ പുതുചരിത്രം രചിക്കുകയാണ്. താമസം എവിടെയായാലും യഥാർത്ഥ ഉടമസ്ഥന്റെ പേരിൽ ഭൂമിയുടെ മേൽവിലാസം ഉറപ്പാക്കുന്ന തരത്തിൽ തണ്ടപ്പേർ സംവിധാനം ഏർപ്പെടുത്തുന്ന സർക്കാർ ഈ രാജ്യത്തിന് മാതൃക തീർക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിച്ചു പറയാം. സ്വന്തം ഭൂമിയുടെ പേരിൽ നാല് ലക്ഷത്തിലധികം പേർക്ക് ലഭിക്കുന്ന സന്തോഷം ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ മാത്രം അടയാളമാണ്.
കരുതലോടൊത്ത ചുവടുകളിൽ, കതിരിടും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം മാറ്റേറുന്നു ഈ വിധം ജീവിതം. മാറ്റങ്ങളാൽ പൂവിടും കേരളം.